അതായത് എൻ്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചവർക്ക് വേണ്ടിയാണ് ക്യു ആർ കോഡ് ഇട്ടതെന്ന് പറഞ്ഞിട്ട് ക്യു ആർ കോഡ് അടക്കം കമ്മ്യൂണിറ്റി ടാബിൽ എടുത്തിട്ടിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൈസ നിരത്തി അയച്ചു കൊടുത്തോ. അവൾ അവളെ കാമുകനും കൊടുത്ത് അവന് ചെയിനും വാങ്ങിക്കൊടുത്ത് ഇങ്ങനെ ദൂർത്തടിച്ച് നശിപ്പിച്ച് നാറാണത്താക്കി ഇങ്ങനെ ആടി ഉലഞ്ഞുലഞ്ഞാടി വരാം മുലയൂടി വ എന്നുള്ള രീതിയിൽ അലഞ്ഞാടി നടക്കും. ഒരു പെണ്ണ് എങ്ങനെ ആകരുത് എന്നുള്ളത് ഇവിടെ കണ്ട് പഠിച്ചു. ഇനി മറ്റൊരു പോസ്റ്റ് ഞാൻ കൊടുക്കാം. എൻ്റെ കല്യാണത്തിന്റെ ഫുൾ സത്യം നാളെ വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ, എൻ്റെ കല്യാണം കഴിഞ്ഞോ ഇല്ലയോ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താണ് എന്നൊക്കെയാണ് നാളത്തെ വീഡിയോ വരുന്നത്. വെയിറ്റിംഗ് ആൻഡ് സീ ആണ്. പിന്നെ നല്ല ഒന്നാം തരം ഫ്രോഡ് വീഡിയോ കാട്ടിക്കൂടി ഷാജിദ കൊച്ചു വച്ചിട്ടുണ്ട്. നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി അതിൽ നിന്നും ഒരു വെട്ടിപ്പും തട്ടിപ്പും നടത്തി ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു പയ്യനെ അടക്കം ചതിച്ചുകൊണ്ട് ഇവള് കാണിച്ചു കൂട്ടിയ പരിപാടികൾ. ഒരു സ്ത്രീ എങ്ങനെ ആകരുതെന്ന് പറഞ്ഞ് അവൾ വീണ്ടും ഒരു മെസ്സേജ് കൊടുത്തു. ഇരുപത്തി ആറാം വയസ്സുള്ള ഒരു പയ്യനെ ഹണി ട്രാപ്പാക്കി അവന്റെ ജീവിതമടക്കം നശിപ്പിച്ച് നാറാണത്താക്കി ഇവളൊക്കെ ഒരു സ്ത്രീയാണോ? ഏ ഏതൊക്കെയോ വഴിവിട്ട ബന്ധങ്ങളിൽ ചാടി കൂടി കടന്ന് ആക്രമിച്ച പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ആ പയ്യൻ അവൾക്ക് ഇപ്പോൾ ആരുമല്ല, കല്യാണം നടന്നിട്ടില്ല, അവൻ ഫ്രണ്ടാണെന്ന് പറയുന്നു. അവനുമായിട്ട് കറങ്ങി നടന്ന് അന്ന് അവളെ പോസ്റ്റിട്ട സമയത്ത് ഉൾപ്പെടെ എടുത്തങ്ങ് വയ്ക്കുക, ഏതാ ലവിന്റെ സിമ്പലൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് ഇപ്പൊ പറയണ അവനുമായിട്ട് കല്യാണമൊന്നുമില്ല, അവൻ ഫ്രണ്ടാണ്. അവനായിട്ട് ഊഞ്ഞാലും ആടി അഴിഞ്ഞാടി നടന്നിട്ട് ഇപ്പൊ വന്ന് പറയുകയാണ് എനിക്ക് അവനുമായിട്ടൊരു ബന്ധമില്ല. ഇതെന്തുവാടാ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരെന്നാണ് ഷാജിദയുടെ വിചാരം. ലെവലില് ഇന്ന് റീസെന്റ് ഇട്ട വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ?
ഓ, നമുക്കൊക്കെ പരമസുഖം. വിശേഷങ്ങളൊക്കെ അങ്ങേക്കല്ലേ, അടിയനൊന്നും ഒരു വിശേഷമില്ല. നമ്മളൊന്നും വിശേഷത്തിലോട്ടേ കടക്കുന്നില്ല. ഷാജിദ കൊച്ചിനല്ലേ ഇവിടെ മൊത്തം വിശേഷങ്ങളൊക്കെ ഉള്ള. എടി, ഒരാള് ഇവിടെ കിടന്ന് നാറിയ പരിപാടി കാണിച്ചു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ, അത് അത്രേ ഉള്ളൂ. അത് തന്നെയാണ് ഇവിടെ മനസ്സിലായത്.
അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്.
നീ പറയണം, നീ ഒന്നല്ല ഒമ്പത് കാര്യം പറഞ്ഞാലും നിന്റെ കള്ളത്തനങ്ങൾ ജനങ്ങൾ അറിഞ്ഞു. ഇനി നീ ഇവിടെ കിടന്ന് മെഴുകിയിട്ടൊന്നും കാര്യമില്ല. നിന്നെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വച്ച് സപ്പോർട്ട് ചെയ്യണം, ആദ്യം മടൽ വെട്ടി അടിക്കണം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നിന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു, ആ ഒരു കുറ്റത്തിന് എന്നെ മടൽ വെട്ടി ആദ്യത്തിന് അടിച്ചു. ഇപ്പൊ എന്തായാലും സത്യം തിരിച്ചറിഞ്ഞ് എനിക്കത് പ്രതികരിക്കാനുള്ള ദൈവശക്തി തന്നു. എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. നിന്നെയൊക്കെ പോലെ ഓരോരുത്തരുകൾ വന്ന് കാണിച്ചു കൂട്ടി ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമിനെ നശിപ്പിച്ച് നാറാണത്താക്കുന്നത് കണ്ടു നിൽക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥ എനിക്കുണ്ടായി.
കുറേ പേര് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്.
എടി, കല്യാണം കഴിഞ്ഞാൽ നമ്മൾ കുറെ പേരാണോ പറഞ്ഞത്? നീ അല്ലേടി വന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കല്യാണം കഴിഞ്ഞ് കോലാണ്ടി കഴിഞ്ഞെന്ന്. ഇപ്പൊ വന്നിട്ട് മറ്റുള്ളവർ പറഞ്ഞെന്നുള്ള രീതിയിലാക്കിയ നീ ഇതെന്ത് വർത്താനം പറയുന്നത്? നമ്മളെന്തോ പൊട്ടന്മാരെ കണ്ടോണ്ടെങ്കിൽ ആൾക്കാർ പൊട്ടന്മാർ പോങ്ങന്മാരെന്നാണ് നിന്റെയൊക്കെ വിചാരം. നിനക്കൊക്കെ വായി തോന്നുമ്പോൾ തോന്നുന്നതൊക്കെ വിളിച്ചു പറയാം.
കുറെ ആൾക്കാരെടുത്തിട്ട് വീഡിയോ ആക്കിയെന്ന്. നീയല്ലേ വന്ന് ഓരോ ഇന്റർവ്യൂ ഇന്റർവ്യൂ കയറി ഇറങ്ങി ഞരയും കൊണ്ട് നടന്നിട്ട് പറഞ്ഞത് എൻ്റെ കല്യാണം കഴിഞ്ഞ് എൻ്റെ കോലാണ്ടി കഴിഞ്ഞെന്ന്. ഇപ്പൊ കണ്ടോണ്ടിരുന്നമാർക്കായ കുറ്റം. എന്റെ വായിരിക്കണമെന്ന് കേൾക്കല്ലേ. പെണ്ണാണ് പെണ്ണാണ് സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വിടുന്നത്. സ്ത്രീകൾക്കുള്ള പ്രിവിലേജ് യൂസ് ചെയ്തിട്ട് നിന്നെ പോലെയുള്ള കുറെ എണ്ണം അതിനെ മിസ്യൂസ് ചെയ്ത് ഈ നാടിനെ കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുകയാണ്. വെറും ആവാസങ്ങളാണ് ഈ കാണിച്ചു കൂട്ടുന്നത്.
ഞാൻ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളും. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലോ ഇന്റർവ്യൂവിലോ ഏതാ ചെറുക്കൻ എന്താണോ ഏതാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല.
നീ ഒന്നും പറഞ്ഞിട്ടില്ലേ? നീ ഒരു പോസ്റ്റ് വന്ന് ആദ്യം ഇട്ടത് നീ ഊഞ്ഞാലാടണം മറ്റേ കിളി പറിക്കാൻ പോണതൊക്കെ ഞാനിവിടെ സൈഡിൽ കൊടുക്കട്ടാ പോസ്റ്റ്. ഇതാ കാണും, ഇത് തന്നെ നീ കൊണ്ടിട്ട പോസ്റ്റാണ്. എന്നിട്ട് നീ ആൾക്കാരെല്ലാം കൂടി ചോദ്യം ഉത്തരമായപ്പോ നീ ആ പോസ്റ്റ് മുക്കി. ഇതാണ് എന്റെ ചെറുക്കനെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് നീ ഇട്ട പോസ്റ്റാണിത്. ആ പയ്യന്റെ ജീവിതം നീ നശിപ്പിച്ച്, അവന് വേറൊരു പെണ്ണുമായിട്ട് അവൻ സ്നേഹത്തിലായിരുന്നു, കല്യാണം കഴിക്കാനുള്ള സെറ്റപ്പിലിരുന്നപ്പോൾ ആ പയ്യന്റെ ജീവിതം നീയായിട്ട് നശിപ്പിച്ച്. ഒരു പയ്യന്റെ ജീവിതമാണ്. നീ ഒരു ഹണി ട്രാപ്പ് നടത്തി അവനെ നീ കുടുക്കി, അതിനുശേഷം അവനെ പെടുത്തി അതിൽ തന്നെ. എന്നിട്ടിപ്പോ ആ പയ്യന്റെ ജീവിതം നശിപ്പിച്ചിട്ട് വന്നിരുന്ന് കൊണയടിക്കണം നീ. ഹേ
അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പറയാനാണ് ഞാൻ വന്നത്. എന്താണ് പറയാന്ന് വെച്ചാൽ, മെയിനായിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല. ഞാൻ
കൊണ്ടുവന്ന് പറയിപ്പിക്കില്ല ഷാജിദ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ കരയും. ഞാൻ ഉള്ള കാര്യം പറയാം. നീ എന്ത് അപരാധമാണ് ഈ കാണിക്കുന്നത്? എന്ത് അപരാധമാണ് ഈ പറയുന്നത്? നീ പറഞ്ഞില്ലല്ലേ മെയിനായിട്ട് എൻ്റെ പയ്യൻ ഇതാണെന്ന്. നിനക്ക് ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടെങ്കിൽ നീ ഇങ്ങനെ വർത്താനം പറയായിരുന്നു. നിന്നെക്കുറിച്ച് നിന്റെ നാത്തൂൻ വന്ന് പറഞ്ഞ വോയിസ് അടക്കം ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഞാൻ അത് ആവാം ആയിരിക്കാം നാളെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ ഇന്ന് നീ അതിനടക്കം വിശ്വസിപ്പിക്കുന്ന രീതിയിലാണ് നീ ഓരോ കാര്യങ്ങൾ ഇപ്പൊ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, പറഞ്ഞു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി
പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി വയനാട്ടിലും ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയ സ്ഥലത്ത്, ഒരു ടൂറ് പോലെ പോയ സ്ഥലത്തത്തെ വീഡിയോസ് എടുത്തിട്ടിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ടൂറാൻ പോയ സ്ഥലത്ത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തത് മാത്രമല്ല, മെഹറാണെന്ന് പറഞ്ഞ് മാലയിൽ അവന്റെ പേരടക്കം എഴുതി വെച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എടുത്ത് കാണിച്ചിട്ട് പറയുന്നുണ്ട് പേര് റിവീൽ ചെയ്യണില്ല, മറ്റാണ് മറിച്ചാണ്, വേണേ കണ്ടുപിടിച്ചോ എന്നൊക്കെയുള്ള രീതിയിൽ. എൻ്റെ പൊന്നു മോളെ, നീ ഉരുണ്ട് കളിക്കാൻ നിന്റെ വീട്ടിൻ്റെ അകത്ത് നിന്റെ വീട്ടിൻ്റെ അകത്ത് ഇരുന്ന് നിന്റെ പഴയ ഭർത്താവിനെ പറ്റിച്ചതുപോലെ നാട്ടുകാരെ പറ്റിക്കാനായിട്ട് നാട്ടുകാരെ മുമ്പിൽ ഇറങ്ങി നിന്ന് നാടകം കളിക്കാൻ നിൽക്കില്ല എൻ്റെ പൊന്നു മോളെ. കേട്ടോ കേട്ടോ മോളെ.
അത് കുറച്ച് പേരെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതാണ് ഷാജിദാന്റെ ചെറുക്കൻ, അത് മെയിനായിട്ട് എടുത്തിട്ട് ചാനൽ സൂഫി സഫർ ഇസ്ലാമിക് ചാനലുണ്ടല്ലോ, അവരാണ് എടുത്തിട്ടത്. ഷോർട്ട് വീഡിയോ അതിൻ്റെ ഷോർട്ട് എടുത്തിട്ടിട്ട് പറഞ്ഞിട്ടാണ് ചെയ്തത്. കാരണം അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് എറണാകുളത്ത് കൊച്ചിയിലാണ്. ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നതാണ്. പിന്നെ
നാടായ നാടൊക്കെ ഓടി നടന്ന് ഇന്റർവ്യൂവും കൊടുത്ത് നാട്ടുകാരെ പറ്റിച്ചോണ്ട് നടക്കുകയാണ്. ഇന്റർവ്യൂ എടുക്കുന്നവർ പിന്നെ അവരുടെ ചാനലിന്റെ വളർച്ച ഓക്കെ, ഓഫ് കോഴ്സ് അവരെയും കുറ്റം പറയത്തില്ല. പക്ഷെ നീ ഈ കാണിച്ചു കൂട്ടുന്ന ആഭാസത്തിന് ഈ സോഷ്യൽ മീഡിയയിൽ സൈബർ അറ്റാക്ക് നിനക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എനിക്കതൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. കാരണം നീ നാട്ടുകാരെ പറ്റിച്ചു. നാട്ടുകാരെ പറ്റിച്ച് അവരുടെ കയ്യിലിരിക്കുന്ന പൈസ അടക്കം നീ ക്യു ആർ കോഡ് മറ്റേ കോഡും ഇട്ട് തെണ്ടി വാങ്ങി. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നമാര് തെണ്ടികളെന്ന് പറഞ്ഞ നീ തെണ്ടി വാങ്ങി നാട്ടുകാരെ പറ്റിച്ചു. എന്നിട്ട് ആ ഇരുപത്തി ആറ് വയസ്സുള്ള ആ പയ്യനെ നീ ഹണി ട്രാപ്പിൽ പെടുത്തി. അവനെ അങ്ങും ഇങ്ങും അനങ്ങാൻ പറ്റാത്ത ഒരു രീതിയിലാക്കി. അവന്റെ സുഹൃത്തടക്കം എന്നെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ പെട്ടുപോയതാണെന്ന്. അപ്പൊ നീ അവസ്ഥ ആലോചിച്ചു. എപ്പിടി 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 എപ്പിടി.
എന്താ പറയുക, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന ചെറുക്കനാണ് ഇന്ന സ്ഥലത്താണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം
കാരണം നീ എന്ത് മെഴുകാൻ പോണത്? നിനക്ക് നാണമുണ്ടോ ഷാജിദ് ഇങ്ങനെ നടന്ന് ഉരുണ്ട് ഉരുണ്ട് മെഴുകാൻ? കാരണം പറയാൻ നടക്കണം. നീ കാരണം പറ കേക്കട്ടെ.
പറയണ്ട. അങ്ങനെ ആ യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് ഇട്ടതിലത്തെ ചെറുക്കനാണ്, അതിലിപ്പോൾ മൂ അതിൽ കാണുന്ന കാണുന്ന ആളാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറേ
പിന്നെ ഞാനാണ് കല്യാണം കഴിച്ചത്. ഉം ഞാനാണ് നാട്ടിൽ കണ്ട എല്ലാത്തിനെയും കല്യാണം കഴിച്ചോണ്ടിരുന്നല്ലേ? ഉം കൊള്ളാം, സൂപ്പർ, ചെറുക്കട്ടെ ചെറുക്കട്ടെ.
ചാനലുകാർ എടുത്തെടുത്തിട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല.
ആ സൂപ്പർ, സബാഷ്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇവളെയൊക്കെ കുറെ എണ്ണം സപ്പോർട്ട് ചെയ്തോണ്ട് നടന്നല്ല. ഷാജിദ കി ജയ്, ഷാജിദ ഉയിര്, ബാക്കിയെല്ലാം തൈര്. പിന്നെ ഒരു പെൺകുട്ടി എന്തിനാണോ എല്ലാം കൂടി ഇങ്ങനെ ഇട്ട് സൈബർ അറ്റാക്ക് ചെയ്യണേ, എന്തിനാണ് ഇങ്ങനെ ഇട്ട് പറയുന്ന എന്നൊക്കെ പറഞ്ഞവന്മാര് എവട്ട പറഞ്ഞവളുമാര് എവട്ട നിങ്ങളെ തന്നെ പറ്റിച്ച് ഈ പറഞ്ഞ ടീംസിനെ ലെവലില് കണ്ട കേട്ട. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു പറ കേക്കട്ടെ, ചേട്ടൻ കേക്കട്ടെ ഒന്ന്.
ഒന്നാമത്തെ കാര്യം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട്
കല്യാണം കഴിച്ചില്ല, പക്ഷെ ഞാൻ ഹണി ട്രാപ്പിൽ ഒരുത്തനെ പെടുത്തി. ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു പാവം പയ്യന്. അവന്റെ ജീവിതം തൊലച്ച് നാറാണത്താക്കി. കല്യാണമൊക്കെ ആലോചിച്ച് വെച്ചിരുന്ന പയ്യനാണ്. അവനെങ്ങാണ്ട് എവിടെ കൂടിയാ ഒന്ന് ചാറ്റ് ചെയ്ത് ശകലം ഒന്ന് ഇറങ്ങിയത്. അതിനുമുമ്പ് അവനെ പേടുത്തി ലോക്കാക്കി. അവൻ എന്തെങ്കിലും മോശമായിട്ടുള്ള ചാറ്റോ കാര്യങ്ങളൊക്കെ അവള് തൂക്കി വെച്ച് അവനെ ഭീഷണിപ്പെടുത്തി അവനെ മൂഞ്ചിച്ച് കൈ കൊടുത്ത്. ഇത് തന്നെ ആയിരിക്കണം സംഭവിച്ചത്.
എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
എടി നിനക്ക് നാണമുണ്ടോ? നിന്റെ സോഷ്യൽ മീഡിയയിൽ ഞാനോ വേറെ ആരോ അല്ല നമ്പർ കൊണ്ട് കൊടുത്തത്, നീ തന്നെയാണ് നമ്പർ കൊണ്ട് കൊടുത്തത്. എന്നിട്ട് ശല്യം ഉണ്ടായെന്ന്. പൈസയ്ക്കും ഗൂഗിൾ പേ ചെയ്യാനും ക്യു ആർ കോഡിനും വേണ്ടിയിട്ടല്ല കൊണ്ട് ഇട്ട് കൊടുത്ത നമ്പർ നാട്ടുകാരെ പറ്റിക്കാൻ. എന്നിട്ട് അതിൽ നിന്ന് കിട്ടിയ പൈസയും കൊണ്ടുപോയി മറ്റവന് മാലയും വാങ്ങിച്ചു കൊടുത്ത് അവനും അയച്ചു കൊടുത്ത് അവൻ ഇങ്ങോട്ട് അയച്ചു തന്നു. നിങ്ങൾ രണ്ടുപേരും കൂടി ദൂർത്തടിച്ച് തൊലച്ച് നശിപ്പിച്ചത് നാട്ടുകാരെ തെണ്ടി വാങ്ങിയ പൈസയാണ്, നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസയാണ്. എന്നിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടിയതും കുറേയൊക്കെ വെച്ച് ഇപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് കളിക്കുന്നു. നിനക്ക് നാണമുണ്ടോ ഇങ്ങനെ കിടന്ന് നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ? ഉളുപ്പില്ലാത്തത്.
കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പം എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ
ഓ അങ്ങനെ അതങ്ങനെ പറ എൻ്റെ കൊച്ചെ. അതായത് ഒരുപാട് പേര് കല്യാണം കല്യാണം എന്ന് ചോദിച്ചപ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു പയ്യന്റെ ജീവിതം ഞാൻ തൊലച്ച്, ഇത്രയും മതിയോ എന്നാണ് നമ്മുടെ ഷാജിത പറയണത്.
കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിലൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന്
പിന്നെ ഈ താലിമാല മറ്റേ പൊട്ടി വീണത് ആകാശത്ത് നിന്ന്, അത് വേറൊരു തന്നെ മുഞ്ചിച്ചതല്ലേ, അത് പറഞ്ഞ് അതും ഞാൻ കേൾപ്പിക്കാം.
വെച്ചാല് ഈ ഷാള് ഫസ്റ്റ് ഓഫ് ഓൾ ഇന്റർവ്യൂസിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാല് മെയിനായിട്ട്
ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? ഇനി കള്ളം പറയാൻ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണല്ലേ കൊച്ച്. പാവം, നല്ല കഷ്ടപ്പാടുണ്ട് കള്ളം പറയാനായിട്ട്.
എന്നെ ഇത് ഈ ഇങ്ങനെയുള്ള ശല്യങ്ങളും കാരണങ്ങളും കൊണ്ട് അതിനൊരു ഫുൾ സ്റ്റോപ്പ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നിന്നത്. പക്ഷെ ഇത് ഒരുപാട് എന്താ പറയുക വേറെ വേറെ സംഭവത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിയാണ്ട് തന്നെ ഞാൻ
അപ്പൊ എൻ്റെ കല്യാണമായിരിക്കും കഴിഞ്ഞത്. ആ ആയിരിക്കും, നിങ്ങളുടെ അല്ല. നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിച്ച് ജനങ്ങളെ, ഷാജിദയുടെ കല്യാണമല്ല കഴിഞ്ഞത്, അതുൽ വ്ളോഗ്സിന്റെ കല്യാണമാണ് കഴിഞ്ഞത്. സന്തോഷായ ഷാജിദ, നിനക്ക് നാണമുണ്ടോ ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കാൻ നിരന്തരം വന്ന് കിടന്നു? ഛേ, പുച്ഛം. കാർ തുപ്പാൻ എൻ്റെ തറയിൽ പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാൻ തുപ്പിയാനെ.
കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ എൻ്റെ ചെറുക്കൻ ഇപ്പോൾ പറഞ്ഞുണ്ടാക്കിയത് സർഫലി കാസർഗോഡുള്ള ചെറുക്കനാണ്. അവനാണ് എന്നെ കല്യാണം കഴിച്ചതെന്നാണ്. പക്ഷെ ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അവൻ എൻ്റെ ഫ്രണ്ടാണ്. മെയിനായിട്ട്
ഫ്രണ്ടായിരുന്നല്ലേ? ആ ഓക്കെ ഓക്കെ, ഫ്രണ്ടാ. ഫ്രണ്ട് ഫ്രണ്ടിനാണ് നീ ഗോൾഡ് ചെയിൻ വാങ്ങിക്കൊടുത്തത്, പൈസ അയച്ചു കൊടുത്തു. ഓക്കെ, പൈസ കടം കൊടുക്കാറുണ്ട്. അവൻ ചോദിച്ചപ്പോൾ നീ കണക്കില്ലാതെ പൈസ അയച്ചു കൊടുത്തത്. അങ്ങനെ വാ അങ്ങനെ വാ. പിന്നെ ഗോൾഡ് ചെയിൻ അല്ലേ? ആ കൊള്ളാടി കൊള്ളാം, നീയാണ് പെണ്ണ്. അപമാനം പെണ്ണുങ്ങൾക്ക്.
ഞങ്ങൾ കോഴി കോഴിക്കോട് മറ്റേ വയനാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സുകൾ തമ്മിൽ വീഡിയോ എടുക്കണ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഷോർട്സ് വീഡിയോസാണ് ഞാൻ ഇട്ടത്. അല്ലാണ്ട്
അങ്ങനെയൊക്കെ ഒരു രക്ഷമുണ്ടോ ഫ്രണ്ട്സ് എടുക്കുന്ന പോലെ? ഓക്കെ, ചെറുക്കട്ടെ ചെറുക്കട്ടെ, വാ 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 വാ.
ഒരിക്കലും ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ പിന്നെ
ഏയ് നമ്മളാരുമല്ല പറഞ്ഞ, ഛേ സോറി, ഷാജിദല്ല പറഞ്ഞ കല്യാണം കഴിച്ചെന്ന്, നമ്മളാണ് പറഞ്ഞ കല്യാണം കഴിച്ചെന്ന്. നമ്മൾ ഞാൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല പെണ്ണെ.
എന്തിനാണ് ഈ മെഹർ കാണിച്ചത്, താലി? അത് അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. കാരണം ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് വരുന്ന ഫോൺ കോൾസ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ അത് പറഞ്ഞത്. പിന്നെ
സൂപ്പർ. ഫോൺ കോളുകൾ കണ്ട് സഹിക്കാൻ പറ്റാതെയാണ് ഒരു താലിമാല വാങ്ങി ഞാൻ ഇട്ടത്. നിങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സായ ഉയരും തൈരുകൾക്കും വേണ്ടിയിട്ടാണ്. എൻ്റെ പൊന്നളാവേ, കണ്ടിട്ട് എനിക്കങ്ങോട്ട് പിരുത്ത് കയറുവാ.
ഇത്ര വലിയ പ്രശ്നത്തിലേക്ക് ഇത് പോകുമെന്ന് എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു. പിന്നെ വേറെ വേറെ ഇപ്പം ഇത് വലിയ പ്രശ്നമായി തീരുന്നുണ്ട്. മണി എന്താ ഹണി ട്രാപ്പ്, അവന് ലക്ഷങ്ങൾ ഞാൻ മേടിച്ചു, അവൻ്റെ നിന്ന് ലക്ഷങ്ങൾ മേടിച്ചിട്ട് ഞാൻ ഇതാക്കാണ്, പൈസ മേടിച്ചിട്ട്
പൈസ മേടിച്ചിട്ട് നീ അവനെ പറഞ്ഞു വിട്ടിരുന്നെങ്കിലും കുഴപ്പമില്ല, അവൻ്റെ ജീവിതം നീ നശിപ്പിച്ചില്ലേടി. ഒരു പയ്യൻ ഇരുപത്താറാം വയസ്സിൽ അവനൊരു കല്യാണം ആലോചിച്ച് വെച്ചിരുന്നു. അവനൊരു പെണ്ണുമായിട്ട് റിലേഷനിലായിരുന്നു. അവൻ്റെ ജീവിതം മൊത്തം കോഞ്ഞാട്ടയാക്കി നശിപ്പിച്ച് തൊലച്ച് നാറാണത്താക്കി കയ്യിൽ ചുരുട്ടി മടക്കി നീ കൊടുത്തു. തൊലച്ചില്ല അവൻ്റെ ജീവിതം.
അവനെ ട്രാപ്പ് ചെയ്തതാണ്, കുടുക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഈ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് വേണം. അതുകൊണ്ടാണ് ഈ കല്യാണത്തിൻ്റെ കാര്യം ഞാൻ തുറന്ന് പറയാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്നെ അറിയാവുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് അറിയാം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന്. പിന്നെ ഞാൻ അവരോടൊക്കെ എനിക്ക് വിളിച്ച ഏകദേശം ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ സത്യം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പം ഇതാണ് പറയാനുള്ളത്. അപ്പം എന്താണെന്ന് വെച്ചാൽ, പിന്നെ നീ എന്തിനാ ഇത്രയും കാര്യങ്ങൾ പ്രചരിപ്പിച്ചെന്ന് ചോദിക്കും. തെറ്റാണ് ചെയ്തത്, എന്തായാലും ഞാൻ തെറ്റ് സമ്മതിക്കുന്നു. പക്ഷെ
ഓ, സമാധാനം, അത്രയെങ്കിലും പറഞ്ഞല്ല. അയ്യോ, നാട്ടുകാരെ പറ്റിച്ചിട്ട് അവസാനം സോറിയില്ലേ. ചെയ്യാൻ പാടില്ലാത്ത എല്ലാ പരിപാടികളും ഡാഡിയില്ലാത്ത പരിപാടികളും ചെയ്തു വെച്ചിട്ട് ഇപ്പൊ അവസാനം ചാറി.
ആ ഒരു പിന്നെ പത്തിരുപത്താറ് വയസ്സായ ചെക്കൻ്റെ ജീവിതം നീ തൊലച്ചില്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. ഞാൻ
ആ, ഒരു പയ്യന്റെ ജീവിതം തൊലച്ചതിന് കുറെ കാരണമുണ്ട്. എന്തിന് അവനെ ഹണി ട്രാപ്പിൽ പെടുത്തി, അത് തന്നെയാണ് എൻ്റെ, വേറൊന്നും ഇല്ല സാരാംശം.
ഇപ്പോൾ ആ ഷോർട്സ് വീഡിയോ ഇട്ടത് കൊണ്ട് ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നോ അല്ലെങ്കിൽ ഞാനൊരു വോയിസ് ഓവർ അതിൽ കൊടുത്തിട്ടില്ല. ഒരിക്കലും ഞാനത് ചെയ്യാത്തിടത്തോളം കാലം, ഞാൻ എൻ്റെ വായും കൊണ്ട് പറയാത്തിടത്തോളം കാലം ഒരിക്കലും അവൻ എന്നെ കല്യാണം കഴിച്ചു എന്നാവില്ല.
സി ജനങ്ങളെ, ഇവളെ ഇപ്പോഴും സബ് ചെയ്ത് വെച്ച് ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ വിഡ്ഢികളാണ് എന്ന് തന്നെ ഞാൻ പറയും. ഇനിയും നിങ്ങൾ കണ്ണു തുറന്നില്ലെങ്കിൽ നിങ്ങൾ വിഡ്ഢികൾ തന്നെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാരെ പറ്റിച്ച് ഇവള് ജീവിക്കുന്നു മുന്നോട്ട്. നിങ്ങൾ ഇനിയും വിഡ്ഢികളാവാൻ നിൽക്കരുത്, ദയവ് ചെയ്ത്. ഇതെല്ലാം ബാക്കി.
ഞാൻ പറയണം ഞാൻ ഇന്ന സ്ഥലത്ത് പോയി കല്യാണം കഴിച്ചു. പിന്നെ അവൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഒരാളൊക്കെ മെസ്സേജ് ഇട്ടു, അവൾ വയനാട്ടിൽ പോയി കല്യാണം കഴിച്ചു, രജിസ്റ്റർ മാരേജ് ചെയ്തു. അതിനുള്ള തെളിവൊന്നും അവർ കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഏ പിന്നെ മെയിനായിട്ട് ഇത് എടുത്തിട്ടത് സൂഫി സഫർ ചാനലാണ്. അപ്പം അവരെ
ഓ, ഇനി ചാനലുകാരെ കുറ്റം പറ. നീ കാണിച്ച ഉടായ്പുള്ള മറ്റുള്ളവർ ചൂണ്ടിക്കാണിച്ചപ്പോ അവരെ കുറ്റം പറ കേട്ടോ. സൂപ്പർ.
അവ അയാളാണ് ഇത് മെയിനായിട്ട് എടുത്ത് പ്രചരിപ്പിച്ചത്. കാരണം അതിൻ്റെ ആവശ്യം അയാൾക്ക് ഉണ്ടായിരുന്നില്ല. അയാൾ എന്നോട് വിളിച്ചപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് ഒരു ബ്രദർ എന്ന രീതിയിൽ ഞാൻ അയാളോട് ഇന്ന ആളാണ്
ഓ നന്നായി, അച്ഛനെന്നുള്ള രീതിയിൽ പെരുമാറാത്തത്.
എങ്ങനെയെന്നൊക്കെ ഞാൻ അയാളോട് പറഞ്ഞു. പക്ഷെ അയാളോട് വീഡിയോ ചെയ്യാൻ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അയാളാണ് വീഡിയോ എടുത്തിട്ടത്. അപ്പോൾ എന്താ പറയുക, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അത്രേ
അതെന്താടേ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നിനക്ക് കല്യാണം കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇതെന്ത് പിള്ള വിളയാട്ടാ? ഒരു പയ്യന്റെ ജീവിതം തുലച്ചിട്ടാണ് നിൽക്കുന്നത്, നീ അതിന് ഉത്തരം പറയേണ്ടി വരും. ഒരു ഇരുപത്തി ആറ് വയസ്സായ ഒരു പയ്യന്റെ ജീവിതം നശിപ്പിച്ചതിന് എന്തർത്ഥത്തിലാണ് നീ അവന്റെ ജീവിതം അടക്കം നീ സ്പോയിലാക്കിയതെന്ന് നീ ഉത്തരം പറയേണ്ടി വരും. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ തമ്മിൽ പരസ്പര ഇഷ്ടത്തോടെ കല്യാണം കഴിച്ചതാണെങ്കിൽ എന്തുകൊണ്ട് അവൻ പബ്ലിക്കിലേക്ക് വരാൻ മടിക്കുന്നു? അവൻ അവൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അടക്കം പോസ്റ്റ് അടക്കം ഡിലീറ്റ് ചെയ്ത് പേടിച്ചോടുന്നുണ്ടെങ്കിൽ ഇവളെന്തോ അവനെ ട്രാപ്പ് ആക്കിയത് തന്നെന്നാണ് ഞാനും ഇന്നലെ വീഡിയോയിൽ പറഞ്ഞത്. അത് സത്യാവസ്ഥയായി മാറിയിരിക്കുകയാണ് ഗൈസ്.
എനിക്ക് പറയാനുള്ളൂ. വേറെ എന്താ പറയുക, അത്രയ്ക്കുള്ളൂ, വേറെ ഒന്നുമില്ല.
നീ നീ ഇനി കൂടുതലൊന്നും പറയണ്ട. നീ ഇത്രയും പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ എനിക്ക് തികഞ്ഞു. ഇനി നിന്നെപ്പറ്റി നീ തന്നെ മറ്റൊരാളിന് താലി മാലയൊക്കെ ചെയ്യാനായിട്ടൊക്കെ വോയിസൊക്കെ കൊണ്ട് അയച്ചു കൊടുത്തുള്ള നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം സുഹൃത്തുക്കളെ. അത് കേട്ടപ്പോൾ എൻ്റെ കിളിയൊക്കെ നാല് നോക്കി കൂടി ഏഴ് പ്രാവശ്യം പറന്നുപോയി.
വ്യത്യാസമുണ്ട്. എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ഒരു ഫോട്ടോ ഇവിടെ കണ്ടല്ലോ, ഈ സ്ക്രീനിൽ കിടക്കുന്ന ഒരു ഫോട്ടോ കണ്ടോ?
കണ്ടു.
ഈ ഒരു ഫോട്ടോയിൽ ഫെഡറൽ ബാങ്കിന്റെ ഒരു എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് ട്രാൻസാക്ഷൻ നടത്തിയതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഷാജിദയ്ക്കാണ് ഇത് അയച്ചിട്ടിരിക്കുന്നത്. ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിലുണ്ട്. അതിൽ ഡേറ്റ് ആണ് ഞാനിത് ഇടാൻ കാരണം, ഡേറ്റ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നവംബർ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ട് മൂന്ന് മണി, അതായത് പകൽ സമയത്ത്. അപ്പൊ ആ നവംബർ പതിമൂന്ന് എന്നുള്ള ഡേറ്റ് മനസ്സിലായല്ലോ. ഇത് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഷാജിദയ്ക്ക് കൊടുത്ത ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ആണ്. ഇതില് ഈ ഒരു ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് പറയുന്ന വെച്ചാൽ ഈ ഒരു ഷാജിദയുടെ കഴുത്തിൽ കിടക്കുന്ന മഹർ എന്ന് പറയുന്ന ആ ഒരു മാലയുണ്ടല്ലോ, അത് ഈ ഒരു ഈ ഷറഫലി കൊടുത്തതല്ല, പകരം മറ്റൊരാളാണ് ഈ ഒരു മാല വാങ്ങിക്കാനുള്ള പൈസ കൊടുത്തിരുന്നു എന്ന് പറയുന്നത് കേട്ടോ. നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത്. ഈ ഷറഫലിയെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോ തന്നെ അതിലും ആ ഷറഫലിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, ആ മാല എന്ന് പറയുന്നത് ഷറഫലി വാങ്ങിച്ചു കൊടുത്തതല്ല എന്ന് പ്രത്യേകിച്ചെടുത്ത് പറയുന്നുണ്ട്. മാല വാങ്ങിക്കാനുള്ള ആ ഒരു ട്രാൻസാക്ഷൻ I ഡിയും അതിന് പിന്നാലെ തന്നെ ഈ ഒരു ഫോട്ടോയും അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഷാജിദ ആ മാലയൊക്കെ ഇട്ട് അയച്ചു കൊടുത്ത, അതായത് ഈ ഒരു I D transaction I D അയച്ചു കൊടുത്ത ആ വ്യക്തി തന്നെയാണ് ഈ ഫോട്ടോയും ഷെയർ ചെയ്തിരിക്കുന്നത്.
സൂപ്പർ.
അതായത് ഈ ഒരു മാല വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വ്യക്തി പൈസ കൊടുത്തിരുന്നത്. ആ മാല വാങ്ങിച്ച് ഇട്ടുകൊണ്ട് നമ്മുടെ ഷാജിദ അത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. എന്തായാലും ഈ ഒരു പുള്ളിക്കാരൻ എന്ന് പറയുന്ന റൌഫ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനാണ്. ആ പുള്ളിക്കാരൻ ഇപ്പൊ മിക്ക യൂട്യൂബേഴ്സിനും ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫോട്ടോസും വോയിസ് റെക്കോർഡും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
റഫണ്ണ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഷാജിദയുടെ എന്താണ് ഇവിടെ സംഭവം എന്നുള്ളത് നമുക്ക് ആ ഒരു വോയിസ് റെക്കോർഡ് എന്താണെന്ന് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ഓ, വോയിസ് റെക്കോർഡ് കേൾക്കണം സുഹൃത്തുക്കളെ. കോരിത്തരിച്ചു പോയി, കോരിത്തരിച്ചു പോയി. ഹോ, എന്തൊക്കെ അവസ്ഥ. ഹണി ട്രാപ്പിന്റെ പീക്ക് പീക്ക് പീക്ക്.
ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഒരു പതിനൊന്നായിരം അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്.
ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിരിക്കുന്നു, അതിന് പതിനൊന്നായിരം രൂപ വേണം, അതായത് അഡ്വാൻസ് കൊടുക്കാൻ വേണമെന്നാണ് നമ്മുടെ ഷാജിദ പറയുന്നത്.
അതെ,
അപ്പൊ ഈ ഒരു വോയിസ് റെക്കോർഡും ആ ഒരു വ്യക്തി അയക്കുന്നുണ്ട്. ഇതിൽ ബാക്കിയൂടെ കേട്ടു നോക്കാം.
ആഗ്രഹമല്ലേ ഇപ്പൊ പൂർത്തിയാക്കി കൊണ്ടിരിക്കണേ? പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയ്.
പേര് ഏതൊട്ട് ഇസഡ് ഒരു അക്ഷരങ്ങൾ അടക്കല്ലേ, എല്ലാം കൂടി കൂട്ടിച്ചേർത്തൊരു പേരങ്ങ് കൊട്ട്, അതായിരിക്കും നല്ലത്. ജനങ്ങളെ നിങ്ങളെ പറ്റിച്ചതാ അവള്, അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. പേരെന്താ കൊടുക്കണേന്ന്. എന്തിനാണ് അവളിങ്ങനെ നിങ്ങളെ പറ്റിച്ചത്? വീണ്ടും തട്ടിപ്പുകൾ നടത്താനും വീണ്ടും സഹായങ്ങൾ ഉണ്ടാക്കാനൊക്കെയാണ് അവൾ നിങ്ങളെ പറ്റിച്ചത്. അവളെ സബ് ചെയ്ത് അവളെ സപ്പോർട്ട് ചെയ്ത് അവൾക്ക് പൈസ അയച്ചു കൊടുത്ത ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് കാണിച്ച ഒരു നാടകം. ഇവൾക്കെതിരെ തക്കതായ നിയമ നടപടി എടുക്കണം. കാരണം ഹണി ട്രാപ്പ് കള്ള പേരും പറഞ്ഞ് പിരിവ് നടത്തി നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി എന്നുള്ള നിയമപ്രകാരം സെക്ഷൻസ് എല്ലാം വെച്ചിട്ട് ഇവൾക്കെതിരെ തക്കതായ നിയമ നടപടി എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
റഹൂഫ് സ്പെല്ലിങ് വിട്ട് എങ്ങനെയാണെന്ന്?
കണ്ടോ, ആ മാല വാങ്ങിച്ചിട്ട് പേരെന്താ കൊടുക്കണ്ടേന്ന് ഷാജിദ ചോദിക്കുന്ന ആ ഒരു വോയിസ് തന്നെയുണ്ട്. റഹൂക്ക് എന്ന് ഷാജിദ പറയുന്നുണ്ട്. അതിന്റെ സ്പെല്ലിംഗ് കൂടെ പുറത്ത് പറയണമെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളിവിടെ ഷറഫ് അലി എന്നുള്ള പേരല്ല കേട്ടത്, റഹൂക്ക് എന്ന് നമ്മുടെ ഷാജിദയുടെ വായിൽ നിന്ന് തന്നെയാണ് ആ പേര് വന്നിരിക്കുന്നത്.
ഞാൻ അതല്ല ചോദിച്ചത്. നിങ്ങള് അവിടുന്ന് നാട്ടിക്ക് എപ്പോഴാ വരിക? അടുത്ത മാസം വരുമോ? ഏ അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിൽക്കാനും കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഒരു വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം, പിന്നെ നമുക്ക് വീട് മേടിക്കാം, എന്തെങ്കിലും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിൽക്കാൻ വെച്ചിട്ട് നിങ്ങളെ വീട്ടില് താമസിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, നിങ്ങളെ ഉമ്മാന്റെ അടുത്ത് ഉപ്പാന്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ. ഇല്ലാന്ന് നിൽക്കാൻ വെച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. എനിക്ക് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. എനിക്ക് അതിന്റെ ആ ഒരു എന്താ പറയാ ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്.
അതെ അതെ, ഹോർമോണിന്റെ വിഷയമൊക്കെ ഉള്ളതാണ് കുട്ടിക്ക്.
അതൊന്ന് മാറ്റി കിട്ടണം.
തരാം,
എവിടെ മക്കളുടെ ഉപ്പ അല്ലെങ്കിൽ ഹസ്ബൻഡ് എവിടെയെന്ന് വെച്ചാല് എനിക്ക് പറയാനൊരാളുണ്ട്. ആള്
വാടക എടുക്കാത്തത് ഇഷ്ടം പോലെ വരെ കിട്ടും. ഡെയിലി ശമ്പളം കൊടുത്ത് നിർത്തിയാൽ മതി, അല്ലെങ്കിൽ മൂന്നേരം ഫുഡ് കൊടുത്ത് നിർത്തിയാലും മതിയായിരുന്നു വാടക എടുത്തിരുന്നെങ്കിൽ.
വേണം എനിക്ക്.
അത് മാത്രല്ല, എല്ലാത്തിനും എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് ഒരാൾ നമ്മൾ കൂടെ വേണം. അത് മസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിലേ
അതെ, കാണിക്കുന്ന എല്ലാ അപരാധങ്ങൾക്കും സപ്പോർട്ടായിട്ട് ഒരാൾ കൂടെ വേണം. മസ്റ്റാണ്, മസ്റ്റാണ്.
ജീവിതം വേസ്റ്റാണ്, വെറുതെയാണ്.
സ്വാഭാവികമായിട്ടും ഒറ്റപ്പെടൽ.
സ്വാഭാവികമായിട്ട് ഒറ്റപ്പെട്ട് അവിടെ ഇരിക്കുന്നതായിരിക്കും ഇതിലും ഭേദം നല്ലത്. എൻ്റെ ഷാജിത കൊച്ച്, നീ നിന്റെ കുഴി സ്വയമേ തോണ്ടി വെച്ച്. അഹങ്കാരം മനുഷ്യൻ എന്ന് കയറും, അവൻ പടുക്കുഴിയിൽ പോയി വീഴും, അവൻ്റെ നാശം അവിടെ ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞത് എത്രയോ സത്യമാണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവളുടെയൊക്കെ അഹങ്കാരത്തിന് ഇവൾക്കൊക്കെ ഇത് കിട്ടിയാൽ പോരെ, ഇതിൻ്റെ അപ്പുറം കിട്ടണം. ഹണി ട്രാപ്പ് തുടങ്ങിയ പല കേസുകളും ഇവളിവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട്. തന്നെക്കാളും പ്രായത്തിൽ കുറവായ ഒരു ഇരുപത്താറ് വയസ്സായ ഒരു പയ്യനെ ജീവിതം നശിപ്പിച്ച് നാറാണത്താക്കി ഇവൾക്കെതിരെ തക്ക നിയമ നടപടിയെടുക്കണം. അതുപോലെ അഞ്ച് പിള്ളേരെയും വെച്ചിട്ട് അതിൻ്റെ ഒരു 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 സഹതാപം പിടിച്ചു പറ്റി ജനങ്ങളിൽ നിന്നും പറ്റിച്ച് പൈസ പിരിവ് നടത്തി ഇവൾക്കെതിരെ തക്ക നിയമ നടപടി എടുക്കണം എന്നൊക്കെ തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. കൂടുതൽ തെളിവുകളും കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് ഉടൻ തന്നെ സന്ധിக்கலாம். അതുവരയ്ക്കും വണക്കം.